നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി UAE കൂടുതൽ നിയന്ത്രണങ്ങൾ കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ 4 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് UAE പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കെനിയ, ടാൻസാനിയ, എത്യോപ്യ, നൈജീരിയ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കുള്ള വിലക്ക് ഇന്ന് രാവിലെ 7:30 പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇവിടെ നിന്നുള്ള രാജ്യാന്തര വിമാനങ്ങൾക്കടക്കം നിയന്ത്രണമുണ്ടാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ട്രാൻസിറ്റ് യാത്രക്കാർ, 14 ദിവസത്തിനിടെ ഈ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയവർ എന്നിവർക്കും വിലക്ക് ബാധകമാണ്. എന്നാൽ UAE നിന്ന് ഈ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ തുടരുന്നതായിരിക്കും. നയതന്ത്ര പ്രതിനിധികൾ, ഗോൾഡൻ വിസയുള്ളവർ, UAE പൗരന്മാർ, കുടുംബാംഗങ്ങൾ എന്നിവരെ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും യാത്രയുടെ 48 മണിക്കൂറിനകമുള്ള PCR പരിശോധനാ ഫലം, പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ 6 മണിക്കൂറിനകമുള്ള റാപ്പിഡ് PCR പരിശോധനാ ഫലം എന്നിവ കയ്യിൽ കരുതിയിരിക്കണം. UAE വിമാനത്താവളത്തിലും PCR പരിശോധന ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞയാഴ്ച കോങ്കോയിൽ നിന്നുള്ള യാത്രക്കാർക്കും UAE പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ വിമാനത്താവളത്തിൽ പുതിയ നിയന്ത്രണവുമായി അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ എണ്ണം 400% ഉയരും. ഡിസംബർ 22-നും ജനുവരി 2-നുമിടയിൽ ഏകദേശം 32,000 യാത്രക്കാരും 102 വിമാനങ്ങളും അബുദാബി വിമാനത്താവളത്തിലൂടെ കടന്നുപോകുമെന്നാണ് കരുതപ്പെടുന്നത്. അബുദാബി എയർപോർട്ട്സ് അധികൃതർ ആണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ രേഖപ്പെടുത്തിയ 8,400 യാത്രക്കാരുടെ നാലിരട്ടിയും 56 വിമാനങ്ങളുടെ ഇരട്ടിയോളം വരും പുതിയ കണക്ക്. ഉത്സവ സീസണിലുടനീളം സുഗമമായ യാത്രകൾ ഉറപ്പാക്കാൻ കൃത്യമായ പ്രോട്ടോകോളുകൾ പാലിക്കണമെന്ന് അബുദാബി എയർപോർട്ട് യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. ഏറ്റവും പുതിയ യാത്രാ നിയന്ത്രണങ്ങളും നിയമങ്ങളും യാത്രക്കാർ എയർലൈനുകളുമായി ബന്ധപ്പെട്ട് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. വിമാനം പുറപ്പെടുന്നതിന്റെ 3 മണിക്കൂർ മുമ്പ് എല്ലാ യാത്രക്കാരും വിമാനത്താവളത്തിൽ എത്തിയിരിക്കണം. നേരത്തെ എത്തിയാൽ യാത്രാ നിയമങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. വിമാനത്താവളത്തിനുള്ളിൽ എത്തിയാൽ എല്ലായ്പ്പോഴും മാസ്ക് ധരിച്ചിരിക്കണം. UAE ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനത്താവളവും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിമാനത്താവളവുമാണ് അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളം. ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസിന്റെ ആസ്ഥാനം കൂടിയാണ് ഈ വിമാനത്താവളം. കോവിഡ് ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും തിരക്കേറിയ മാസങ്ങളിലൊന്നാണ് ഡിസംബർ. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് 2021 ഡിസംബറിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ എയർലൈൻ 235% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.